Shafi parambil ആ കുറ്റകരമായ മൗനം ഇന്നിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
തരത്തിൽ സ്ത്രീകൾക്ക് വലിയ തരത്തിൽ.
ഒടുവിൽ ഗത്യന്തരമില്ലാതെ shafi parambil വന്ന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി തീരുമാനം തന്നെയാണ് തന്റേതും. അങ്ങനെയല്ലേ പറയാൻ കഴിയൂ? കാരണം പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുകയല്ലേ shafi parambil. പാർട്ടി കൊടുത്ത വടകര സീറ്റിലെ എം പി അല്ലേ shafi parambil. അപ്പോൾ ഷാഫി പറമ്പിലിന് അങ്ങനെയേ പറയാൻ കഴിയൂ. പക്ഷെ അത് പറയാൻ വൈകിയത് എന്തുകൊണ്ട്? ആ ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നമ്മൾ മാത്രമല്ല, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ലൈംഗികാതിക്രമ കേസിൽ rahul mamkoottathil വിചാരണ ചെയ്യപ്പെടുമ്പോൾ രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ്ഫാദറായ ഷാഫി പറമ്പിലിന്റെ റോൾ കൂടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. വിവാദങ്ങൾ ഏണി വെച്ച് പിടിച്ച രാഹുലിനെ പിന്താങ്ങാൻ എല്ലാ കാലത്തും ഷാഫി ഒപ്പമുണ്ടായിരുന്നു. ദാ അല്പസമയം മുൻപ് വരെ vd satheesan പോലും എതിർത്തു നിന്നപ്പോൾ പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കരുത്തായത് ഷാഫിയുടെ ആ പിന്തുണയായിരുന്നു. നമുക്കതൊന്ന് ഓർത്തെടുക്കാം.
അപ്പം ഞങ്ങൾ ഒരു കമ്മിറ്റിയിലൊപ്പം പ്രവർത്തിച്ചവരാണ്, ഞങ്ങൾ സഹപ്രവർത്തകരാണ്, ഞങ്ങൾ സഹോദരന്മാരാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സൗഹൃദവും സാഹോദര്യമൊന്നും അത് ലാഭം ഉണ്ടാകുമ്പോൾ മാത്രം ഉണ്ടാവുന്ന ഒന്നല്ല. രാഷ്ട്രീയമായിട്ട് നഷ്ടങ്ങളോ തീരുമാനങ്ങളോ അനുകൂല എതിരൊക്കെ ആവുമ്പോൾ ഉണ്ടാവുന്നതാണ്. അത് ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ തീരുമാനങ്ങളനുസരിച്ച് പരിശോധിക്കപ്പെടുന്ന ഒന്നല്ല.
സൗഹൃദവും സാഹോദര്യവും ലാഭമുണ്ടാകുമ്പോൾ മാത്രമല്ല. അപ്പോൾ ലാഭകാലത്ത് പറഞ്ഞതുപോലെ രാഹുലിന്റെ കൊള്ളരുതായ്മയിലും മറുപടി പറയേണ്ടതില്ലേ ഷാഫി? സഹോദരനായി പിൻഗാമിയായി കൊണ്ടു നടന്നതല്ലേ? പരസ്പരം പുകഴ്ത്തി തോളോട് തോൾ ചേർന്ന് നടന്നവർ. കെ എസ് യു സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രാഹുലിനെ എൻ എസ് യു ദേശീയ സെക്രട്ടറിയാക്കുന്നത് ഷാഫി പറമ്പിലാണ്. പിന്നീട് യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കുന്നതും ഷാഫിയുടെ നോമിനേഷനിൽ തന്നെ. വാഗ്ധോരണിയും വാഗ്വാദ ചാതുരിയും രാഹുലിനെ ചാനൽ ചർച്ചകളിലെ congress മുഖമാക്കി. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായി രാഹുലിനെ കൈപിടിച്ചുയർത്തിയതും ഷാഫി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ടർ I D ആരോപണം രാഹുലിനെതിരെ ആഞ്ഞടിച്ചപ്പോഴും കരുത്തും കവചവുമായി ഷാഫിയുണ്ടായി. അപ്രതീക്ഷിതമായി palakkad വടകരയ്ക്ക് കുടിയേറിയപ്പോഴും തന്റെ പിൻഗാമിയായി ഷാഫി മറ്റൊരു പേര് ഉന്നയിച്ചില്ല. പി സരിൻ പാർട്ടി വിടുമെന്നായിട്ടും palakkad രാഹുലിനെ കൈവിടാൻ ഷാഫി കൂട്ടാക്കിയില്ല. ലൈംഗിക ആരോപണം ഉയർന്ന ഘട്ടത്തിലും പ്രതിരോധം തുടർന്നു. കോടതി വിധിയോ എഫ് ഐ ആറോ പരാതിയോ ഇല്ലല്ലോ എന്ന് പ്രതിരോധം.
ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഒടുവിൽ പരാതി വന്നു. രാഹുൽ ഒളിവിലുമായി. ഇനി എങ്ങനെ സംരക്ഷിക്കും? തള്ളാൻ കഴിയില്ല. കൊള്ളണമെന്നുണ്ടെങ്കിലും അതിനും പരിമിതികളുണ്ട്. ഒടുവിൽ ഒരു അഴകുഴമ്പൻ മറുപടി. മാങ്കൂട്ടത്തിനെതിരെ ഉചിതമായ സമയത്ത് പാർട്ടി നടപടിയെടുക്കും. വ്യക്തിപരമായ അടുപ്പം പാർട്ടി തീരുമാനത്തെ സ്വാധീനിക്കില്ല.
എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറേ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്.
ആ പദവിയിൽ നിന്ന് നീ മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പോ അടുപ്പക്കുറവോ പാർട്ടിയുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷന്, palakkad ടെ മുൻ എം എൽ എക്ക് ഈ സ്ഥാനങ്ങളിൽ തന്റെ പിൻഗാമിയായി വന്ന അല്ലെങ്കിൽ കൊണ്ടുവന്ന രാഹുലിന്റെ വൈകൃതങ്ങളെ തള്ളാൻ കഴിയാത്തത് എന്താണ്? വിവാദങ്ങൾ ഇതാ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. രാഹുലിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഷാഫിക്കുണ്ട്. ഷാഫിയുടെ ഫോൺ പരിശോധിക്കണമെന്ന് പറയുന്നു B J P Palakkad ജില്ലാ അധ്യക്ഷൻ.
ഷാഫി പറമ്പിലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു വ്യക്തിയാണ് rahul mamkoottathil എന്നുള്ളത്. ഷാഫി പറമ്പിലിന്റെ ഫോണിനൊക്കെ ഉൾപ്പെടെ അവര് ലൊക്കേഷൻ എല്ലാം call history C D R ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കട്ടെ.
News desk reporter.
അങ്ങനെ നിന്ന ഷാഫിക്ക എന്ന് rahul mamkoottathil സ്നേഹത്തോടെ വിളിക്കുന്ന ഷാഫി പറമ്പിലാണ് ഇപ്പോൾ ഗത്യന്തരമില്ലാതെ തള്ളി പറഞ്ഞിരിക്കുന്നത്.